നിങ്ങൾ പാകിസ്ഥാനികളാണെന്ന് ആക്രോശിച്ച് പള്ളിയിൽ കയറി കത്തോലിക്ക വൈദികനെ മർദ്ദിച്ച് കൈയൊടിച്ച് പോലീസ്. ഭുവനേശ്വർ ബേരംപൂർ രൂപതയിലെ ജുബ്ബ ഇടവകയിലെ വൈദികരെയാണ് കഴിഞ്ഞ ദിവസം ഒരു സംഘം പോലീസുകാർ അന്യായമായി മർദ്ദിച്ച് അവശരാക്കിയത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ സമീപ ഗ്രാമത്തിൽ കഞ്ചാവ് റെയ്ഡുമായി ബന്ധപ്പെട്ട് പോലീസ് പരിശോധന നടത്തി ചില ഗ്രാമവാസികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇവിടുത്തെ ഇടവകയിലും നടന്നതെന്ന് വികാരി ഫാദർ ജോഷി ജോർജും സഹവികാരി ഫാദർ ദയാനന്ദും പറഞ്ഞു. ഫാദർ ജോഷി ജോർജും സഹവികാരി ഫാദർ ദയാനന്ദുമാണ് പോലീസിന്റെ കൊടും ക്രൂരതയ്ക്ക് ഇരയായത്. പോലീസ് പള്ളിയിലെത്തുമ്പോൾ കുറച്ച് വിദ്യാർത്ഥിനികൾ പള്ളി വൃത്തിയാക്കുന്ന ജോലികളിലേർപ്പെട്ടിരുന്നു. ഇവരെ പോലീസ് ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴാണ് വൈദികർ ഇടപെടുന്നത്. ഫാദർ ജോഷിക്കൊപ്പം ഇടവകയുടെ സഹവികാരി ഫാദർ ദയാനന്ദും അവിടെ ഉണ്ടായിരുന്നു. പള്ളിമേടയിൽ വിശ്രമിക്കുകയായിരുന്ന രണ്ട് വൈദികരെയും പോലീസുകാർ ഒരു കൂസലുമില്ലാതെ ആക്രമിക്കുകയും അടിക്കുകയുമായിരുന്നു. തുടർന്ന് ഗ്രാമത്തിലൂടെ വലിച്ചിഴച്ച വൈദികരെ മോശം ഭാഷയിൽ സംസാരിക്കുകയും മനുഷ്യത്വരഹിതമായി പെരുമാറുകയും ചെയ്തു. CCBയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കാത്തലിക് കണക്ട് എന്ന മാധ്യമത്തിലൂടെയാണ് ലോകം ഈ വാർത്ത അറിയുന്നത്. നിങ്ങൾ പാകിസ്ഥാനികളാണെന്നും നിങ്ങൾ മതപരിവർത്തനത്തിനായി എത്തിയവരാണെന്നും നിരന്തരം പോലീസുകാർ വൈദികർക്ക് നേരെ ആക്രോശമുയർത്തി. ഇടവകയുടെ സഹവികാരിക്ക് തലയ്ക്കും കൈക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ബർഹംപൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച ഫാദർ ദയാനന്ദിന്റെ കൈകൾ ഒടിഞ്ഞതായി ഡോക്ടർമാരെ അറിയിച്ചു. പള്ളിമേടയിൽ കടന്ന പോലീസുകാർ മേശയിൽ സൂക്ഷിച്ചിരുന്ന 40,000 രൂപയും കവർന്നാണ് കടന്നത്. സ്ഥലത്തെ മോഹന എന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലെത്തിച്ച വൈദികരോട് നിങ്ങളെ ആര് രക്ഷിക്കാനെത്തുമെന്ന് കാണട്ടെ എന്ന് പോലീസുകാർ ഭീഷണിപ്പെടുത്തിയതായും വൈദികർ പറഞ്ഞു. ഉത്തരേന്ത്യയിൽ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ക്രൈസ്തവരെ ആക്രമിക്കുന്നതിനിടയിലാണ് സംഘപരിവാർ യൂണിഫോമിട്ട പോലീസിന്റെ കിരാത നടപടി. National desk, Vox News.